കുട്ടികളിൽ പത്രവായന വർദ്ധിപ്പിക്കുന്നതിനായി Mathrubhumi ഒരുക്കുന്ന പദ്ധതിയാണ് Madhurammalayalam. ഇതിന്റെ ഭാഗമായി കുട്ടികൾ സ്കൂളിൽ Mathrubhumi പത്രം വായിച്ചതിനു ശേഷം വിശകലനം ചെയ്യും. Palakkad മംഗലം ഗാന്ധി സ്മാരകം യു പി സ്കൂളിലെ കുട്ടികൾ പത്രം വായിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. അധ്യാപകർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.
തൊണ്ണൂറ്റാറ് രാജ്യങ്ങളിലെ പതിനായിരത്തി അഞ്ഞൂറ് താരങ്ങളാണ് ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്.
അതെ, ഉദ്ഘാടന ചടങ്ങ് ഇന്ന് രാത്രി പതിനൊന്നിനാണ്. എന്തായാലും കാണണം.
ഞാൻ എന്തായാലും കാണും.
ഞാനും. മുപ്പത്തഞ്ച് വേദികളിലായി മുപ്പത്തിരണ്ട് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് എത്ര പേരാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത് അറിയോ?
നൂറ്റി പതിനേഴ് പേരല്ലേ?
അതെ, പതിനാറ് ഇനങ്ങളിലാണ് ഇന്ത്യൻ താരങ്ങൾ മത്സരിക്കുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയത് ഏഴ് മെഡലുകളായിരുന്നു. ഈ ഒളിമ്പിക്സിൽ എന്തായാലും അത് കടക്കും.
ശരിയാണ്, എന്തായാലും ഇപ്രാവശ്യം എന്തായാലും കൂടും.
ശരിയാണ്. ഇന്നത്തെ ദിവസത്തിന് മറ്റു ചില പ്രത്യേകതകളുണ്ട്. ആരെങ്കിലും അത് വായിച്ചായിരുന്നോ?
എം ടിയുടെ തൊണ്ണൂറ്റൊന്നാം പിറന്നാളല്ലേ ഇന്ന്? പ്രകൃതി സംരക്ഷണ ദിനം കൂടിയല്ലേ ഇന്ന്?
അതെ, കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികം കൂടിയാണിന്ന്. അതെ, ഈ മൂന്ന് പ്രത്യേകതകൾ ഇന്നത്തെ ദിവസത്തിനുണ്ട്.